എല്ലാവർക്കും നമസ്കാരം. ഇടുങ്ങിയ മനസ്സ് ഇരുട്ടറ പോലെയാണ്. അവിടെ ഒരിക്കലും പ്രതീക്ഷയുടെ തീനാളം തെളിയുകയില്ല. ഒരു ചിന്ത ഇങ്ങനെയാണ്: only those who are broad minded can achieve great things. ഒരാളെ വിലയിരുത്തുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം അയാളുടെ മനോഭാവമാണ്, അല്ലാതെ രൂപമോ ഭാവമോ ഒന്നുമല്ല. ഒരു യാത്രാക്കപ്പലിലെ സാധാരണക്കാരനായ ഒരു ജോലിക്കാരനായിരുന്നു ഹസൻ. കറുത്ത് വിരൂപമായ രൂപമായിരുന്നു അവനുണ്ടായിരുന്നത്. ആ കപ്പലിൽ യാത്ര ചെയ്തതോ വെള്ളക്കാരായ മനുഷ്യർ. അവർ ഈ മനുഷ്യനെ പലപ്പോഴും പരിഹസിക്കുകയും അപഹസിക്കുകയും പുച്ഛിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ആ കപ്പലിൽ സഞ്ചരിച്ചവർക്ക് വസൂരി പിടിപെട്ടു. വസൂരി ഒരു മാരക രോഗമായിരുന്ന കാലമാണത്. കപ്പലുണ്ടായിരുന്ന ഡോക്ടർ പോലും പരിഭ്രമിച്ചു പോയി. ആദ്യത്തെ ദിവസം 2 രോഗികൾ, പിന്നീട് രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ആ സമയത്ത് ചികിത്സിക്കുന്ന ഡോക്ടർക്ക് ആത്മബലം നൽകി ആ ഹസൻ കൂടെ കൂടി. ഓരോ രോഗികളെയും പ്രത്യേകം കെയർ കൊടുത്ത് അവരെ ശുചിയാക്കി, അവർക്ക് വേണ്ട ആത്മബലം കൊടുത്ത്, അവർക്ക് വേണ്ട ശുശ്രൂഷ കൊടുത്ത് വലിയ വെളിച്ചമായിട്ട് ഹസൻ മാറി. ഹസന്റെ തക്കതായ ഇടപെടൽ മൂലം ഒരാൾ മാത്രമേ വസൂരി ബാധിച്ച ആ കപ്പൽ മരിച്ചുള്ളൂ, ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടു. യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെയാണ് പരിഹസിച്ച് നിന്ദിച്ച് പുച്ഛത്തോടെ നോക്കിയ മനുഷ്യരൊക്കെ ഈ ഹസൻ എന്ന മനുഷ്യൻ ഹൃദയത്തിൽ നിറയെ സ്നേഹം കൊണ്ട് ശുശ്രൂഷിച്ചത്. പരിഹാസികൾക്ക് നടുവിലും ദുഷ്ടന്മാർക്ക് നടുവിലും വിശാലമായ മനസ്സോടെ നല്ല ശുശ്രൂഷ ചെയ്യുന്ന ഒരുപറ്റം മനുഷ്യരാണ് ഈ ലോകത്തെ ഇരുളടയാതെ കാത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചിന്തകൻ കുറിക്കുന്നു, when you feel positive thoughts in your mind will start to change. ആരെന്തും പറഞ്ഞോട്ടെ, എങ്ങനെയും ഇടപെട്ടോട്ടെ, അതിനനുസരിച്ച് തളർന്നു പോകാനുള്ളവരല്ല. ഈ ലോകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകളൊക്കെ മടുത്തു പോകാതെ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു നല്ല വാക്ക് കിട്ടാതിരുന്നിട്ട് പോലും ഭവനങ്ങൾക്കുള്ളിൽ കഷ്ടപ്പെട്ട് ഭവനത്തെ വെളിച്ചത്തിലേക്ക് നയിച്ച് എരിഞ്ഞടങ്ങിയ എത്രയോ എത്രയോ അമ്മമാരുണ്ട്, എത്രയോ എത്രയോ പിതാക്കന്മാരുണ്ട്. മരണനാഴിക വരെയും അവർ ഒരിക്കലും കെട്ടുപോകാതെ ജ്വലിച്ചതിൻ്റെ കാരണം കേട്ട വാക്കുകളേക്കാൾ ഉള്ളിൽ കെടാതെ സൂക്ഷിച്ച് ദൈവബോധ്യത്തോടെ പ്രവർത്തിച്ചതാണ്. ഇടുങ്ങിയ മനസ്സിൻ്റെ ജീർണതയുമായി ജീവിക്കുന്നതിനേക്കാൾ ഒരു തുറവി നമ്മളിലുണ്ടാകട്ടെ. 37-ാം സങ്കീർത്തനം 5-ാം വാക്യം, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ച നിയോഗമായിട്ടാണല്ലോ ഈ ലോകത്ത് ഞങ്ങൾ ജീവിക്കുന്നത്. അവയെ ശരിയായി നിർവഹിപ്പാൻ തക്കവണ്ണം കൃപയരുളണമേ. ഞങ്ങളെ തളർത്തുന്ന ശബ്ദങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. രൂപത്തിലോ ഭാവത്തിലോ മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരുപക്ഷെ ഞങ്ങൾ തിളങ്ങുന്നവരായിരിക്കുകയില്ല. എന്നാൽ നന്മ കൊണ്ട് ഈ ലോകത്തെ പ്രകാശിപ്പിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ജീവിതം കൊണ്ട് കഴിയണമേ. അതിനാവശ്യമായ കൃപ ഞങ്ങൾക്ക് പകരണമേ. അതിനാവശ്യമായ ബലം ഞങ്ങൾക്ക് നൽകണമേ. നിരാശയിൽ തളർന്നു പോകാതെ പ്രത്യാശയോടെ പ്രവർത്തിപ്പാനും ഓരോ പ്രതിസന്ധികളെയും വിശാലമായ മനസ്ഥിതിയോടുകൂടി കാണുവാനും വിലയിരുത്തുവാനും കഴിയണമേ. ഒരു നല്ല മനോഭാവം എപ്പോഴും പുലർത്തുവാൻ ദൈവാത്മാവിൽ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ ഉൾക്കണ്ണുകൾക്ക് കാര്യങ്ങളെ വിശകലനം ചെയ്യുവാൻ ശരിയായ കാഴ്ചയും കാഴ്ചപ്പാടും അവിടുന്ന് തരണമേ. ഞങ്ങൾ ഒത്തിരി ബലഹീനതയുള്ളവര്, കുറവുള്ളവര്, പാപികളാ. യേശുവേ, ഞങ്ങളുടെ കുറവുകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.